Hi hello guys, welcome back to my YouTube channel. അപ്പോൾ നമുക്ക് ഈ ചാക്കിനുള്ളിൽ എന്താണെന്ന് നോക്കാം, ആ surprise നോക്കാം. വരൂ ഗായ്സ്. ഓക്കെ, ഓപ്പൺ ചെയ്യാം, നമുക്ക് ഒരുമിച്ച് ഓപ്പൺ ചെയ്യാം. ഓക്കെ ഓക്കെ വരൂ. അതാ വന്നു വന്നു. എന്താണെന്ന് നോക്കാം. കുറേ സാധനങ്ങളാണ്. ഏട്ടൻ ക്യാൻറ്റീൻ, പോലീസ് ക്യാൻറ്റീനിൽ പോയതായിരുന്നു. അപ്പോൾ കുറേ സാധനങ്ങൾ ഒരു മൂന്ന് നാല് മാസത്തേക്ക് ഒരുമിച്ചുള്ള സാധനങ്ങളെടുത്താണ്. സോപ്പ് ഐറ്റംസും മറ്റ് വേറെ കുറേ ഐറ്റംസുമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇത് സോപ്പ് പൊടി റിന്നിൻ്റെ നാല് കിലോയാണ്. പിന്നെ ലിക്വിഡ് സൺ പ്ലസിൻ്റെ എടുത്തിട്ടുണ്ട്. പിന്നെന്താ, ഇങ്ങനെ കുറേ സാധനങ്ങളെടുത്താണ്. ഞാൻ ഓരോന്ന് കാണിക്കാം. ഇതാണ് സൺ പ്ലസിൻ്റെ ലിക്വിഡ്. ഇത് റിന്ന് നാല് കിലോ. ഇത് കൊറിയൻഡർ പൗഡർ മല്ലിപ്പൊടി അര കിലോ. സ്റ്റേ ഫ്രീ ഒരു മൂന്ന് പാക്കറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെന്താ, ബേബി സോപ്പ് ഒരു മൂന്ന് ഫ്ലേവറിൻ്റെ എടുത്തിട്ടുണ്ട്. മോൾക്കാണ്. നല്ല ലാഭമാണ് കേട്ടോ സോപ്പിനൊക്കെ. ഒരു മുപ്പത് രൂപേൻ്റെയൊക്കെ അഞ്ച് രൂപ റിഡക്ഷനോട് കൂടി കിട്ടും. ഇത് ഹമാം. പിന്നെ ഏട്ടന് ഷേവിങ്സ് ചെയ്യണ സാധനം. പിന്നെ ഡോക്ടർ വാഷ് അലക്കാൻ ഒരു നാലഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ റൂം അല്ല, ഇത് ബാത്റൂം ഫ്രഷ്നെസ്സാണ്, രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ വേറെ വേറെ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ എന്താണ്, ഇത് ടൂത്ത് പേസ്റ്റാണ് റെഡിൻ്റെ. പിന്നെ ഇത് ചാർക്കോളിൻ്റെ ടൂത്ത് പേസ്റ്റ് വേറെ ഒന്ന്. പിന്നെ മിൽമൻ്റെ പേട മോന് വേണം പറഞ്ഞു, അപ്പം അതൊന്ന് എടുത്താണ്. പിന്നെ ചായപ്പൊടി ഒരു അര കിലോ എടുത്തിട്ടുണ്ട്, മുമ്പത്തെ ഉണ്ട്. പിന്നെ അതിൻ്റെ കൂടെ പഞ്ചസാര ഫ്രീ ഉണ്ടെന്ന് തോന്നുന്നു, അതൊരു അര കിലോ ഫ്രീ ഉണ്ട്. പിന്നെ പുൽത്തൈലമാണ്, അത് നൂറ്റി എൺപത്തി ആറാണ്, പക്ഷെ നൂറ്റി എൺപത് രൂപയ്ക്ക് കിട്ടി. ഏട്ടന് അറിയാതെ എടുത്തു പോയതാണ് കേട്ടോ അത്. പിന്നെ ഒരു സ്നാക്സ് ലേസ് പോലത്തെ. പിന്നെ വിമ്മിൻ്റെ ഒരു ഇതെടുത്തിട്ടുണ്ട്. ബൂസ്റ്റ് മോന് ചായയിലൊന്നും ഇടത്തില്ല, അത് കഴിക്കാറാ പതിവ്. പിന്നെ ബാത്റൂമിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എടുത്തിട്ടുണ്ട്, ഹാർപ്പിക് പോലത്തെ. പിന്നെ സ്റ്റേ ഫ്രീ അപ്പോഴേ കണ്ടല്ലോ, അതാണ്. ഇത്രയൊക്കെയാണുള്ളത്. ഓക്കെ, ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ബൈ.